ലൈറ്റൊന്നും കത്താറില്ല.
ആ ലൈറ്റൊന്നും കത്തുന്നില്ല, ബ്ലിങ്കിങ് ലൈറ്റോ ഒന്നും കത്താറില്ല.
ഞാനിപ്പോൾ ചാത്തപുരത്താണ്. ചാത്തപുരം നമ്മുടെ ഈ ഇവിടെ പെട്രോൾ പമ്പ് ഭാഗത്തായിട്ടാണ്. അവിടെ ഈ ഒരു ഭാഗത്ത് രാത്രി ആയി കഴിഞ്ഞാൽ വെട്ടവും വെളിച്ചം ഒന്നുമില്ല. അപ്പോൾ രാത്രി വാഹനങ്ങളൊക്കെ പോകുമ്പോൾ ഈ കാണുന്ന ഡിവൈഡറിൽ പലപ്പോഴും വണ്ടി അപകടത്തിൽ അറിയാതെ അതിൽ കൊണ്ടുപോയി ഇടിക്കുന്നൊക്കെ പറയുന്നു. ഇന്നലെ രാത്രി ഒരു പയ്യൻ വന്ന് ഒരു ബൈക്കിൽ വന്ന് ഇടിച്ച് ആള് സീരിയസ് ആണ്. ബൈക്ക് ഇതാ ഒന്നുമില്ലാത്ത അവസ്ഥ ഇതാ. ഇന്നലെ രാത്രി സംഭവിച്ചാണെന്നാണ് പറയണത്. അപ്പോൾ അതിൻ്റെ ദൃക്സാക്ഷി ഇവിടെ ഉണ്ട്. ഇന്നലെ എന്തായിരുന്നു സംഭവിച്ചത്?
ഇന്നലെ രാത്രി ഒലവക്കോട് ഭാഗത്ത് നിന്ന് വന്ന ബൈക്കാണ്. ബൈക്ക് വന്നിട്ട് ഒരു ലോറി ഓവർടേക്ക് ചെയ്തിട്ട് ഈ സെൻട്രൽ ഡിവൈഡറിൽ കൊണ്ട് അടിച്ചാണ്. കാരണം അവിടെ നിന്ന് വരുന്ന സമയത്ത് ഈ ഡിവൈഡറോ അല്ല ഈ ബ്ലിങ്കിങ് ഉള്ള ആ പരസ്യ ബോർഡിൻ്റെ ആ ബോർഡോ ഒന്നും കാണില്ല. കാരണം ഇവിടെ ഇരുട്ടാണ്, ഇവിടെ യാതൊരു തരത്തിലുള്ള ആ ഒരു വെളിച്ചമോ ഒന്നുമില്ല. അത് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്.
ആ ലൈറ്റൊന്നും കത്താറില്ല.
ആ ലൈറ്റൊന്നും കത്തുന്നില്ല, ബ്ലിങ്കിങ് ലൈറ്റോ ഒന്നും കത്താറില്ല.
ഓ,
ഇത് കാരണം നിരവധി ആക്സിഡന്റുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഇതുണ്ടല്ലേ ഇവിടെ ഇന്നലെ അടിച്ചതാണ്. കണ്ടില്ലേ, ഇന്നലെ അടിച്ച് ഇതാ അല്ല, ഇന്നലെ അടിച്ചതാണല്ലോ അവിടെ.
ഇന്നലെ അടിച്ചു.
ലൈറ്റൊന്നുമില്ല, ഇതില് കത്തുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ പലപ്പോഴും ഇവിടെ ഇങ്ങനെ ഒരു ഡിവൈഡർ ഉള്ള കാര്യം ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് അറിയില്ല രാത്രി ആയി കഴിഞ്ഞാൽ.
അതിനപ്പുറമാണ് ഇവിടെ രാത്രി കാലങ്ങളിൽ ഈ കന്നുകാലികളുടെ ഭയങ്കര പ്രശ്നമാണ്. ഈ പരിസരത്തിലുള്ള ആൾക്കാരുടെ കന്നുകാലികൾ ഈ റൂട്ടിൽ എന്താ പറയുക, വളരെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ മാടുകൾ ഇവിടെ വിരഹിക്കുന്നുണ്ട്. അതിലും വന്ന് ആക്സിഡന്റുകൾ പലപ്പോഴും സംഭവിക്കാറുണ്ട്. ഞങ്ങൾക്ക് ഈ പരിസരവാസികൾ ഞങ്ങൾക്കിത് മടുത്തു കഴിഞ്ഞു.
ഇപ്പൊ രാത്രി
ആക്സിഡൻ്റ് ആയ ഉടനെ ആശുപത്രിയിൽ അവരെ കൊണ്ടുപോവുക വളരെ ആപത്ത്. വളരെ ഇന്നലെ രാത്രി ഒരു 10 മണിക്ക് ശേഷമാണ്, 10 മണിക്ക് ശേഷമാണ് അതുണ്ടായത്.
ഇത് ഇന്നലെ എത്ര മണിക്കായിരുന്നു? രാത്രി 10 മണിക്ക് ശേഷം.
ഈ ബ്ലിങ്കിങ് ലൈറ്റോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നേരിൽ വരുന്ന വാഹനങ്ങൾക്ക് യാതൊരു മുന്നറിയിപ്പും ഇല്ല അവിടെ.
അവിടെ
അത് പ്രത്യേകം അധികൃതർ ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഇതിപ്പോ ഇന്നലെ രാത്രി 10 മണിക്ക് ശേഷം നടന്ന അപകടത്തിൽ കണ്ടില്ലേ ബൈക്കിന്റെ അവസ്ഥ കണ്ടില്ലേ, മൊത്തം ഒന്നുമില്ലാത്ത അവസ്ഥയായി. ഈ ബൈക്ക് എവിടത്തെയാണെന്ന് അറിയോ ആള്?
നല്ല പുള്ളിത്തെയാണ് പയ്യൻ. രാമൻകുട്ടി പറഞ്ഞ ഒരാളുടെ മകനാണ്.
അതെ, പേര് അറിയില്ല,
കുറച്ച് ആളുടെ നല്ല പരിക്കുകളുണ്ട്, ഗുരുതരമായിട്ടുള്ള പരിക്കുകളുണ്ട്.
പേരൊക്കെ അതെ അല്ലേ? ആ,
അങ്ങനെയാണ് കൊണ്ടുപോയത്. 108-ൻ്റെ ആംബുലൻസ് വന്ന് പോലീസുകാരുടെ സഹായത്തോടു കൂടെ തന്നെയാണ് കൊണ്ടുപോയത്.
കൊണ്ടുപോയില്ല, കൊണ്ടുപോയി. ആ,
പിന്നെ മറ്റുള്ള വിവരങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഇനിയൊരു അപകടം ഇല്ലാതിരിക്കണമെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒരു ലൈറ്റ് വേണം എന്തായാലും അല്ലേ?
അതെ, ഈ ലൈറ്റ് വേണം. അതായത് ഇതിന് മുന്നറിയിപ്പ് കൊടുക്കുന്ന ലൈറ്റുകൾ വേണം. ബ്ലിങ്കിങ് ലൈറ്റ് വെച്ച സമയത്ത് കത്തിക്കൊണ്ടിരുന്നു, ഇപ്പം കത്തുന്നില്ല.
ഇനിയിപ്പോ കൽപ്പാത്തി തേരൊക്കെ വരാൻ പോവാണ്. അപ്പൊ ഈ ലൈറ്റൊക്കെ എത്രയും പെട്ടെന്ന് കത്തിക്കണം എന്നാണ് ഇവിടെയുള്ള നാട്ടുകാരുടെയൊക്കെ ആവശ്യം. കാരണം ഒന്നാമത് ഇവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ആ ഡിവൈഡർ വരുന്നവർക്ക്, അവിടെ നിന്ന് വരുന്നവർക്കൊന്നും കാണില്ല അവിടെ ഒരു ഡിവൈഡർ ഉണ്ടെന്നുള്ള കാര്യം. പരസ്യ ബോർഡിലും ലൈറ്റ് ഇല്ല, ആ സിഗ്നൽ ലൈറ്റുകൾ അതൊന്നും കത്തുന്നില്ല എന്നാണ് നാട്ടുകാർ പറയണത്.